വചനം തിരുവചനം മാനവരക്ഷാവചനം. ഹൃദയങ്ങളെ ഒരുങ്ങിയിടുക, വചനത്തെ എതിരേൽക്കാൻ.
ഭക്ഷ്യപദാർത്ഥങ്ങളിൽ തന്നെ ഫാസ്റ്റിംഗ് ഉണ്ട്. ആ ഫാസ്റ്റിംഗ് എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്കറിയാം, മെജുഗോറി സന്ദേശമാണ് അല്ലേ? 2 ദിവസം ഫാസ്റ്റിംഗ് എടുത്ത് പ്രാർത്ഥിക്കണം അല്ലേ? 2 ദിവസം എന്നൊക്കെയാണ്, ബുധനാഴ്ച ദിവസങ്ങളിലും വെള്ളിയാഴ്ച ദിവസങ്ങളിലും അല്ലേ?
ഹല്ലേലൂയ. വെള്ളിയാഴ്ച.
നിങ്ങൾക്ക് അലർജി ആയിട്ടുള്ള വസ്തുക്കളുണ്ട് അല്ലേ? ചിലപ്പോൾ ഐസ്ക്രീം കഴിക്കാൻ പറ്റില്ല, കാരണം എന്താ? ഷുഗർ ഉണ്ടാവും അല്ലേ? ആണോ? ഷുഗർ ഉള്ളവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? ഐസ്ക്രീം കഴിക്കണം. അത് കർത്താവ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ഒരു സൗഖ്യത്തിന് വേണ്ടിയാണ്. ആ വസ്തു നിങ്ങൾ കഴിക്കരുത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്തുവാണ് കാഷ്നട്ട്, പശുവിറച്ചി, ചാള, ബീറ്റ്റൂട്ട്, ഐസ്ക്രീം, കിറ്റ്കാറ്റ് പോലുള്ള. അതെനിക്ക് അലർജിയാണ്. പറയുന്ന കാര്യം മനസ്സിലാണ്. അപ്പോൾ എന്താ, കർത്താവ് എന്നിൽ നിന്നും ഇത് മാറ്റുമ്പോൾ ഒരു കൃപ കർത്താവ് എനിക്ക് തരാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് അലർജിയായ വസ്തുക്കളോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള വസ്തുക്കളോ നിങ്ങൾ ഉപേക്ഷിക്കണം അല്ലേ?
ഹല്ലേലൂയ.
എനിക്ക് പിസ്ത എന്ന് പറഞ്ഞൊരു സാധനം ഇഷ്ടമായിരുന്നു. ഇറ്റാലിയൻ ഫുഡാണ്, ഇവിടേക്കും കിട്ടുന്ന ഒരു എനിക്ക് തോന്നുന്നു 10, 20, 30 രൂപയുള്ള. അപ്പോൾ അതെനിക്ക് എപ്പോൾ എവിടെ കിട്ടിയാലും ഇഷ്ടമായിരുന്നു. ഒലോക്കോടെ ഇരിക്കുമ്പോൾ അവിടെ തൊട്ടടുത്ത് ബേക്കറി ഉണ്ടായി. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ കൃപ നഷ്ടപ്പെടുന്നത് ഒരു പിസ്സ എന്ന വസ്തുക്കളെയാണ്. അത് ഞാൻ ഉപേക്ഷിച്ചു അല്ലേ?
ഹല്ലേലൂയ.
കാരണം എന്താ, അത് അടിമത്തം എനിക്ക് വന്നാൽ എൻ്റെ കൃപ നഷ്ടപ്പെടും അല്ലേ? അതുപോലെ പഞ്ചസാര അല്ലെങ്കിൽ ലഡു, ജിലേബി അങ്ങനെയുള്ള വസ്തുക്കൾ നിങ്ങൾ ഉപേക്ഷിക്കുക. ഒന്ന് പറയുന്നുണ്ട്, ആ വസ്തു എന്താണ്? വൈറ്റ് പോയിസൺ എന്ന് പറയണേ. നമുക്ക് അസിഡിറ്റി ഉണ്ടോ? നിങ്ങളെന്ത് ചെയ്യണം? ഭക്ഷ്യപദാർത്ഥങ്ങളിൽ ക്രമീകരണം വരുത്തുക. ഫാസ്റ്റിങ്, ഫുൾ ഫാസ്റ്റിംഗ് എടുക്കുക. കാരണം ഡോക്ടർമാർ നമ്മളോട് പറയും ഒരു കാര്യമുണ്ട്, ഏറ്റവും വലിയ പ്രാർത്ഥന ഫാസ്റ്റിംഗ് പ്രാർത്ഥനയാണ് പിശാചിനെതിരെ. അത് പിശാച് തന്ത്രപൂർവ്വം ചെയ്യും. catholica തിരുസഭയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം ഫാസ്റ്റിംഗ് അല്ലേ?
ഹല്ലേലൂയ.
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറൊരു ഫാസ്റ്റിംഗ് കേട്ടിട്ടില്ല, കണ്ണിൻ്റെ ഫാസ്റ്റിംഗ് കേട്ടിട്ടുണ്ടോ? കണ്ണിൻ്റെ ഫാസ്റ്റിംഗ് കേട്ടിട്ടുണ്ടോ? കേട്ടവരൊന്ന് കൈ ഉയർത്തുക. ആ കണ്ണിനെ നിയന്ത്രിക്കാൻ പരിശ്രമിക്കണം. എവിടെ കിടക്കുന്ന? ജോബിൻ്റെ പുസ്തകം 31-ാം അധ്യായം 1, 2 തിരുവചനങ്ങൾ. ഹല്ലേലൂയ. ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടി, കേരളത്തിനും ഏറ്റവും കൂടുതൽ ലംഘിക്കപ്പെടുന്നൊരു ഫാസ്റ്റിംഗ് ആണ് കണ്ണിൻ്റെ ഫാസ്റ്റിംഗ്. അതിനെ കണ്ണിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത വസ്തുക്കളൊന്നും കാണാനുള്ളതല്ല കണ്ണ് അല്ലേ?
ഹല്ലേലൂയ.
ചിലവർ പറയുന്നുണ്ട്, ജീവിത പങ്കാളി കല്യാണം കഴിഞ്ഞാൽ പറഞ്ഞ ചില കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി എങ്ങടെ പോണേ? ബ്ലൂ ഫിലിമിലേക്കാണ് പോണേ. ബൈബിളിൽ വിശുദ്ധ ഗ്രന്ഥം ഇഷ്ടം പോലെ കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലേ?
ഉണ്ടോ? അല്ലേ? ബ്ലൂ ഫിലിമിലേക്ക് പോയാൽ അത് ശരീരത്തിൻ്റെ അടിമത്തമാണ്. ആ അടിമത്തത്തെക്കുറിച്ച് പറയുന്ന ഒരു ലേഖന ഭാഗമാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 1 തൊട്ടുള്ള വാക്യം. അതൊന്ന് വായിക്കാമോ? റോമാക്കാർക്ക് എഴുതിയതല്ല, ജോബിൻ്റെ പുസ്തകം 1-2. എനിക്കൊരു കന്യകയെ നോക്കാൻ പറ്റുന്നത് അവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്.
ഞാൻ എൻ്റെ കണ്ണുകളുമായി ഒരു ഉടമ്പടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെ ഒരു കന്യകയെ നോക്കും?
മനസ്സിലായോ? ഉടമ്പടി ലംഘിച്ച് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ഒരു സ്ത്രീയാണെങ്കിൽ അതെനിക്ക് ജഡ. എൻ്റെ അമ്മയാണെങ്കിൽ പോലും പെങ്ങളാണെങ്കിൽ പോലും എൻ്റെ കണ്ണിൻ്റെ വിശുദ്ധി നഷ്ടപ്പെട്ടാൽ പറയുന്നത് ശരിയല്ലേ? അവരെനിക്ക് ജഡമായിട്ട് തോന്നും. അല്ലെങ്കിൽ ഇവർ പരിശുദ്ധാത്മാവിൻ്റെ വാസസ്ഥലമാണ്. കണ്ണിൻ്റെ വിശുദ്ധി പാലിച്ചേ പറ്റൂ. വേണ്ടാത്ത വസ്തുക്കൾ കാണാതെ. ഇപ്പോൾ ഒരു ചേച്ചി ഇവിടെ വന്ന് ആരാധന നടത്തുന്ന സമയത്ത് ചേച്ചി പറയാണ്, എൻ്റെ കണ്ണിന് ക്യാൻസർ ആയിരുന്നു, കണ്ണിൻ്റെ ക്യാൻസർ, എൻ്റെ കണ്ണിൽ നിന്നൊരു കാക്ക പറന്നു പോകുന്നു. അമുലോത്ഭം അങ്ങനെ എന്തൊരു ചേച്ചിയാണ് ഈ കൊഴിഞ്ഞാമ്പാറ. അപ്പോൾ ചേച്ചി എഴുന്നേറ്റ് നിന്ന് എൻ്റെ കണ്ണിൽ നിന്ന് പോയി ക്യാൻസർ പോയി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഡോക്ടർ സർട്ടിഫിക്കറ്റ്. വള്ളുവനാടുള്ള PK ദാസൻ്റെ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റ് ഓപ്പറേഷൻ ചെയ്ത്. അപ്പോൾ ഈ സ്ത്രീക്ക് എന്തോ സീരിയൽ അങ്ങനെ കാണുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പോയിട്ട് പിറ്റേ ദിവസം ശനിയാഴ്ച, ഒരു ആദ്യ വെള്ളിയാഴ്ച ഉണ്ട്, പിറ്റേ ദിവസം ശനിയാഴ്ച പോയിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റായിട്ട് മേടിച്ചു വന്നു, കണ്ണിൽ ക്യാൻസർ ഇല്ല. അപ്പോൾ കണ്ണിൻ്റെ ഒരു ഫാസ്റ്റിംഗ് ആവശ്യമാണോ?
ഹല്ലേലൂയ.
ആവശ്യമാണോ?
വേണം.
അല്ലേ?
ഹല്ലേലൂയ.
വേണ്ടാത്ത വസ്തുക്കൾ കാണരുത്. ഒരു പെൺകുട്ടി ധ്യാനത്തിന് വന്നു, അവൾക്ക് നട്ടെല്ല് വേദനയാണ്. അവൾക്കൊരു 20-21 വയസ്സുള്ളൂ. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, നീ ഇങ്ങനെ കാഞ്ചന കാഞ്ചന അത് ഹൊറർ സിനിമകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൺ അങ്ങനെ നിങ്ങൾ പറയും അതൊന്നും കുഴപ്പമില്ല, നല്ല രസമല്ലേ. പഴയ കാലത്ത് പിശാചെന്ന് ചേട്ടന്മാരെ വിളിച്ചാൽ ഭക്ഷണം തരില്ലായിരുന്നു. ഇന്ന് നമ്മുടെ പിള്ളേരുടെ വിളിയെല്ലാം രീതികൾ മാറിയിട്ടുണ്ട് അല്ലേ? പക്ഷെ അത് വചനത്തിന് വിരുദ്ധ, വിശ്വാസത്തിന്. കാരണം നിൻ്റെ ഉള്ളിലുള്ളത് പരിശുദ്ധാത്മാവാ. നിന്നെ വിളിക്കുന്ന പേരെന്താ? പിശാച്. അപ്പം പിശാച് എവിടെയുള്ളത്? അവിടെയാണോ ഇവിടെയാണോ? എവിടെയാണുള്ളത്? എന്നിലാണുള്ളത്. ഞാനത് വിളിക്കണമെങ്കിൽ എൻ്റെ ശരീരത്തിൻ്റെ പ്രവർത്തനം പിശാച് ഏറ്റെടുത്തു. അതുകൊണ്ട് റോമക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രീപുത്രന്മാരാണ്. നിങ്ങൾ ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ അതൊന്ന്
ദൈവാത്മാവാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെ അല്ല, മറിച്ച് പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്.
അല്ലേ?
നാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. നാം
മനസ്സിലായോ?
പറഞ്ഞത് ശരിയല്ലേ? ഒരു കുടുംബ ജീവിതത്തിലുണ്ടായ സംഭവം ഇതാണ്. ഒന്ന്, പല സംഭവങ്ങളുണ്ട്. അവരെന്താണെന്ന് വെച്ചാൽ ചേട്ടൻ കുടുംബജീവിതം ആസ്വദിക്കാൻ വേണ്ടി ചേട്ടൻ ഇത് കാണുന്നതായിരുന്നു. ചേട്ടൻ ചേച്ചീനെ ഒന്ന് കാണിച്ചു കൊടുത്തു. പിന്നെ എന്തുണ്ടായിന്ന് പറഞ്ഞാൽ പിന്നെ ഈ സ്ത്രീയും ഇതിന് അടിമയായി. കണ്ണിൻ്റെ വിശുദ്ധി നഷ്ടപ്പെട്ടാൽ പിന്നെ നമ്മളിതിന് അടിമയാവും. ഞാൻ ഈ ഇവിടെ വന്ന് പല ധ്യാന കേന്ദ്രങ്ങൾ പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ഞാൻ ഒറ്റ കാര്യം വെച്ചുള്ളൂ, നിങ്ങളുടെ കണ്ണിൻ്റെ വിശുദ്ധി നഷ്ടപ്പെടുത്താൻ എന്തെങ്കിലും മേഖല ചെയ്തിട്ടുണ്ടോ? അവരാദ്യം പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും എടുത്തു വെച്ചു, നിങ്ങളുടെ പരിശുദ്ധാത്മാവിൻ്റെ ശരീരമാണ്, നിങ്ങളുടെ കണ്ണിൻ്റെ വിശുദ്ധി എവിടെയും നഷ്ടപ്പെട്ടത്. അപ്പോഴാണ് പറയണത്, വർഷങ്ങൾക്ക് മുമ്പ് ചേട്ടൻ ഇങ്ങനെ ഒരു സാധനം കാണിച്ചു തന്നു, അത് കണ്ടു. അപ്പം എന്തായി? അത് പരിശുദ്ധാത്മാവിനെതിരെയാണ് അല്ലേ? ആത്മാവിനെതിരാണോ? ശരീരത്തിൻ്റെ പ്രവർത്തനം എല്ലാം ആത്മാ. ആ സ്ത്രീ പറഞ്ഞു, കുമ്പസാരിച്ചു, രോഗം മാറി. കാര്യമാണ് നാവിൻ്റെ വിശുദ്ധിക്കെതിരെയുള്ള ഫാസ്റ്റിങ്. നാവിൻ്റെ നമ്മൾ കാണുന്നുണ്ട്, ജെറമിയെ നമുക്ക് നാവ് കൊണ്ട് തകർക്കാം അല്ലേ? ജെറമിയെ നമുക്ക് നാവ് കൊണ്ട് തകർക്കാം. ജെറമിയ ഒന്നാം പ്രമാണത്തിനെതിരെ പ്രസംഗിക്കുന്ന ഒരു പ്രവാചകനായിരുന്നു. ഞാനിപ്പോൾ പറഞ്ഞ നിങ്ങളിവിടെ വായിപ്പിച്ച 89-ാം സങ്കീർത്തനം 30, 32 തൊട്ടുള്ള വാക്യങ്ങൾ എനിക്ക് 2013 ഒരു റിഡംപ്റ്ററിസ്റ്റ് ഫാദേഴ്സ് തന്ന അച്ഛൻ്റെ പ്രസംഗങ്ങളെല്ലാം മാറണം. അച്ഛൻ രോഗിയാണ്, ഞാൻ മരിക്കാൻ വേണ്ടി എന്നെ എൻ്റെ വീട്ടുകാർ പോലും കാത്തിരിക്കുന്ന സമയമാണ്. palakkad രൂപതയിലെ എൻ്റെ ബാച്ചുകാർ പോലും എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, അവരെല്ലാവരും ഉപേക്ഷിച്ചു. കാരണം എന്നെ രൂപത എല്ലാം ഉപേക്ഷിച്ചു, എന്നെ രക്ഷപ്പെടുന്ന അറിയില്ല. അങ്ങനെ വന്നപ്പോൾ എൻ്റെ ബാച്ചുകാരനെ സൂചിച്ചും പറഞ്ഞു, ഒരു സേവ്യർരാജ് അച്ഛനുണ്ട്, അച്ഛനൊന്ന് കാണാൻ പറഞ്ഞു. ആ അച്ഛനാണെങ്കിൽ ആ കാലഘട്ടത്തിൽ കോയമ്പത്തൂർ രൂപത പിരിഞ്ഞിട്ടില്ല, palakkad സുൽത്താൻപേട്ട രൂപത പിരിഞ്ഞിട്ടില്ല. ഈ ഭാഗത്ത് ഡെലിവറൻസ് ചെയ്യുന്ന ഒരു പ്രീസ്റ്റായിരുന്നു സേവ്യർ രാജ് അച്ഛൻ. രണ്ട് പ്രീസ്റ്റാണുള്ളത്. അവർ കുനിമത്തൂർ താമസിച്ചിട്ട് വന്ന് ശുശ്രൂഷ. ഞാൻ ആ വൈദ്യനെ കാണാൻ ട്രിച്ചിയിൽ പോയി ചെയ്തു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇന്ന് വരെ പ്രസംഗിച്ചതെല്ലാം പല കാര്യങ്ങളും അച്ഛൻ പ്രസംഗിച്ചിട്ടുണ്ട്, ഇനി പ്രസംഗിക്കേണ്ടതെന്താണെന്ന് വെച്ചാൽ സങ്കീർത്തനം 89:32 തൊട്ടുള്ള കാരണം ഞാൻ ദാവീദിനോട് ചെയ്ത ശബ്ദം ഞാൻ പിൻവലിക്കില്ല. ഉടമ്പടിയെക്കുറിച്ച് പ്രസംഗിക്കാൻ പറഞ്ഞു. ഉടമ്പടിയെക്കുറിച്ച് അല്ലേ?
ഹല്ലേലൂയ.
ആ കാലഘട്ടത്തിൽ എന്നെ ഞാൻ പ്രസംഗിക്കുന്ന എന്ന് പറഞ്ഞ ശുശ്രൂഷ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും എനിക്കെതിരെ പറയുക, എനിക്കെതിരെ കുറ്റം പറയുക. അച്ഛൻ മാനസിക രോഗമാണ്, അച്ഛന് വിഭ്രാന്തിയാണ്, അച്ഛന് കൈ ഉയർത്തി കഴിഞ്ഞാൽ വീഴുമ്പോൾ അച്ഛൻ തള്ളിയിടാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി, നാവിൻ്റെ വിശുദ്ധി നമ്മൾ കാത്തണം. നമ്മൾ എന്നെ പറയുന്നതിനനുസരിച്ച് ഞാൻ പ്രതികരിക്കാൻ തുടങ്ങിയാൽ എന്നിൽ പരിശുദ്ധാത്മാവുണ്ടോ?
ഇല്ല, ഇല്ല.
ഉണ്ടോ? ഇല്ല. ഞാൻ മിണ്ടാതെ തുടങ്ങി. ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ എന്തുണ്ടായി? കർത്താവ് അതിൻ്റെ മേൽ ഒരു കൃപ എനിക്ക് തന്നു.
ഹല്ലേലൂയ.
നമ്മളൊരു കാര്യം കേൾക്കുമ്പോഴേക്കും അതിനൊരു പൊട്ടിത്തെറിക്കരുത്. പൊട്ടിത്തെറിച്ചാൽ ആരുടെ കാറ്റാ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കാറ്റാ പോകുന്നത്, അല്ലല്ലേ? ടയറിൻ്റെ ഉള്ളിൽ കാറ്റുണ്ട്. അതേപോലെ നമുക്കൊരു വലിയ ആത്മാവിൻ്റെ പ്രവർത്തനമുണ്ട്. ഞാൻ പൊട്ടിത്തുറങ്ങാൻ തുടങ്ങുമ്പോൾ എൻ്റെ ടയറ് പഞ്ചറാകുക, അല്ലേ? മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താ? നാവിൻ്റെ ഫാസ്റ്റിംഗ്. എവിടെ? യാക്കോബ് ശ്ലീഹയുടെ ലേഖനത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ പ്രകാരം കിടപ്പുണ്ട് അല്ലേ? ഇത് വായിച്ചു. ജർമ്മി കിട്ടിയോ? ജർമ്മിയയിൽ പ്രമാണം അവനെ 15-19 പറയുന്നുണ്ട്, നീ വിലകെട്ടവ സംസാരിക്കാതിരുന്നാൽ സദ്വചനങ്ങൾ ഉച്ചരിച്ച എൻ്റെ നാവ് പോലെ നിൻ്റെ നാവും.
സത്യവന്ദനം
അപ്പോൾ ഫാസ്റ്റിങ് വേണോ നാവിന്?
വേണോ?
വേണ്ടേ? വേണ്ടേ? അല്ലേലിയ, അല്ലേലിയ.
Hallelujah,
അല്ലേ അല്ലേ?
അത് പറയുന്നുണ്ട്, യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, നിൻ്റെ നാവിൻ്റെ അടിയിൽ വിഷമുണ്ട് അല്ലേ?
hallelujah,
യാക്കോബിൻ്റെ ലേഖനം.
നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ്.
ദുഷ്ടത ലോകം തന്നെയാണ്,
നമ്മുടെ അവയവങ്ങളിൽ ഒന്നായ അത് ശരീരം മുഴുവനെയും മലിനമാക്കുന്ന
അവയവങ്ങളിൽ ഒന്നായ. അപ്പോൾ എവിടെന്നാ ശരീരം മലിനമാക്കുന്നത്?
നാവ്.
നാവിൻ്റെ അടിയിൽ. അത് വിഷമാണ്, എന്നാൽ നല്ലതുമാണ്. നമ്മളെടുത്ത് ഉപയോഗിക്കുന്നതിനനുസരിച്ചാണ് നല്ലത്. പാമ്പിൻ്റെ വിഷം അത് നമുക്കറിയാം, പ്രതിരോധ ശക്തി കിട്ടുന്നതാണ്. പാമ്പിൻ്റെ നേരിട്ട് കടിച്ചാൽ ചാവുന്നതുമാണ്, അല്ലേ?
ഹല്ലേലൂയ,
hallelujah,
നേരിട്ട് ഈ വായു കൊണ്ട് നമ്മൾ ഉപയോഗിച്ചാൽ അത് നമുക്ക് ഉപകാരപ്രദമാകുന്നതിന് പകരമായിട്ട് നാശം സംഭവിക്കും, നാശം. ഈ ഉടമ്പടിയെക്കുറിച്ച് പറയുന്ന കാരണം, കഴിഞ്ഞ ഞായറാഴ്ച, നാലാമത്തെ ഞായറാഴ്ച ഇവിടെ ശുശ്രൂഷയുണ്ടായിരുന്നു. ഈ ആരോഗ്യപുരം ഇടവകയിൽ നിന്നൊരു ചേച്ചി ഇവിടെ വന്നു. ചേച്ചിയുടെ പേര് മറന്നുപോയി. 21 വർഷമായിട്ട് ആ ചേച്ചിക്ക് നട്ടെല്ല് പെയിനായിരുന്നു. ഒരു ഓർത്തഡോക്സിൽ പെട്ട ഒരു ചേച്ചിയാണ്. നട്ടെല്ല് പെയിനായിരുന്നു. നമ്മൾ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സന്ദേശങ്ങൾ പറയുമ്പോൾ ഈ ചേച്ചിയുടെ ശരീരത്തിൽ നിന്ന് ആ രോഗങ്ങൾ വിട്ടുപോയിക്കൊണ്ടിരുന്നു. മുറിയിൽ വന്ന പറയാം, 21 വർഷത്തിൻ്റെ മുകളിലായി എനിക്ക് നട്ടെല്ലും കഴുത്തിൻ്റെ ഇവിടെയും പെയിനായിരുന്നു വെച്ചാൽ പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു, പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
അല്ലേലിയാം, അല്ലേലിയാം,
hallelujah, hallelujah.
hallelujah,
അല്ലേലിയ. അതേ ഇടവകയിൽ നിന്ന് വേറൊരു കുടുംബം അവിടെ വന്നിട്ട് മകളെയും കൊണ്ട്, മകൾ അവർ നേരത്തെ വന്നു. കെട്ടുകൾ അഴിക്കുന്ന മാതാവിൻ്റെ ജപമാലയ്ക്ക് മുമ്പ് വരണം. കാരണം നിങ്ങളുടെ കുടുംബത്തിൽ അഴിയപ്പെടാനുള്ള എല്ലാ മേഖലകളും അഴിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് കെട്ടുകൾ അഴിക്കുന്ന ജപമാലയുടെ. നിങ്ങൾ വേറെ സെൻറ്ററുകളിലൊന്നും കാണാൻ സാധ്യതയില്ലാത്തതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ പല ആവർത്തി പറയുന്ന ഒരു കാര്യമാണിത് ചെല്ലാൻ. അവിടെ ഇവിടെ ഒരു പെൺകൊച്ചിനെ കൊണ്ട് വന്നു. ആ കൊച്ചിനെന്തോ ശരീരത്തിൽ പ്രത്യേക ഒരു രോഗം, 15-16 വർഷമായിട്ട് അവളെന്തോ അവൻ്റെ ഹോർമോണിൻ്റെ എന്തോ കുറവാണ്, ഭയങ്കര ശക്തമായിട്ട് അസുഖമാണ്. ആ കൊച്ചു ഇവിടെ വന്ന് നമ്മൾ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചോദിച്ചു, അടയാളം കറക്റ്റാണ്. കുട്ടി എഴുന്നേറ്റ് വന്ന് പറഞ്ഞു, എൻ്റെ ശരീരത്തിൽ മാരകമായ രോഗമാണ്, രോഗം മാറ്റി കർത്താവ്.
Hallelujah.
Hallelujah, Hallelujah.
hallelujah.
അതുകൊണ്ട് നാവിൻ്റെ വിശുദ്ധി വലുതാണ്. നിങ്ങളെക്കുറിച്ച് പരദൂഷണം പറയാം, നിങ്ങളിപ്പോൾ ഏഷ്യനെ പറയാം, നിങ്ങൾ ചിലപ്പോൾ അധിക്ഷേപിക്കാം, നിങ്ങൾക്കിത് വ്യാജ പോസ്റ്റ് ഇടാം. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ പ്രത്യേകതയാണ് മോശപ്പെട്ട പോസ്റ്റുകൾ ഇടുക. കഴിഞ്ഞ ഒരു സഹോദരി എന്നോട് വന്ന് പറഞ്ഞാൽ, അച്ഛാ എന്നെക്കുറിച്ച് വളരെ മോശമായ പോസ്റ്റുകൾ വാട്സപ്പിലിട്ടിരിക്കുക. അത് നമുക്ക് നിയമ നടപടി വേണ്ടി ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ അതിന്റെ മേലൊരു കർത്താവ്
ഒരു കൃപ തരും.
ജോവാക്യമിൻ്റെ ജീവിതത്തിലുണ്ടായോ? ജോവാക്യമിൻ്റെ ജീവിതത്തിലുണ്ടായി. ജോവാക്യമിനെ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ കുർബാനയ്ക്ക് കൂദാശകൾക്ക് പോകുമ്പോൾ മുടക്കുമായിരുന്നു. ആരാ? പുരോഹിതന്മാർ തന്നെയാണ്, പുരോഹിതന്മാർ തന്നെയാണ്. അല്ലേ?
ഹല്ലേലൂയ.
Hallelujah.
മൂന്നാമത്തെ ഒരു കാര്യം, ലോകസുഖങ്ങളോട് ഒരു വിടുതൽ വേണം, ഫാസ്റ്റിങ് വേണം ലോകസുഖങ്ങളോട്. അല്ലേ?
ഹല്ലേലൂയ.
Hallelujah.
ലോകസുഖങ്ങൾ എല്ലാം ആസ്വദിക്കാനുള്ളതല്ല.
ഹല്ലേലൂയ.
ഇരുമ്പം പിതാവിൻ്റെ പേര് പറഞ്ഞ സമയത്ത് എൻ്റെ ഇവിടെ ഒരു മുഴയുണ്ടായി. ആ മുഴ ചുങ്ങിപ്പോയി. കാരണം ആ വിശുദ്ധനായ പിതാവ് രൂപത കിട്ടിയ സമയത്ത് അന്ന് തൊട്ടെടുത്തൊരു തീരുമാനമാണ് മാംസവർജനം. കാര്യങ്ങൾ മനസ്സിലായോ? ഒന്ന്, ഏത് പ്രാർത്ഥനയാ? ഫാസ്റ്റിങ്. ഭക്ഷണപദാർത്ഥങ്ങളോടുള്ള ആർത്തി നമ്മൾ ഉപേക്ഷിക്കണം. അല്ലേ? മാംസം നമ്മൾ വർജിക്കണം. വെള്ളിയാഴ്ച മാംസം വർജിക്കും. രണ്ടാമത്തെ കാര്യം, കണ്ണിന് ഫാസ്റ്റിംഗ് കൊടുക്കണം, വേണ്ടാത്ത കാര്യങ്ങൾ കാണരുത്. മൂന്നാമത്തെ കാര്യം, നാവിന് ഫാസ്റ്റിംഗ് കൊടുക്കണം. നാലാമത്തെ കാര്യം എന്നാ? ലോകസുഖങ്ങളോടുള്ള ഒരു ഫാസ്റ്റിംഗ് ക്രൈസ്തവ ജീവിതത്തിൽ ആവശ്യമാണ്. ഇല്ലെങ്കിൽ നമ്മളുണ്ടാവുന്ന സ്ഥലം ഏതാണെന്ന് വെച്ചാൽ പാതാളം, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലം. എറണാകുളത്തുള്ള പാതാളമല്ല, ഇത് വേറെ സ്ഥലമാണ്. അല്ലേ?
Audio Jungle.